അപ്പൊ നമ്മുടെ ചെറുപരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഹായ്, ഞാൻ സുധാ മഴമേഘമാണ്. നമ്മൾക്ക് ഓണക്കാലമൊക്കെ ആയല്ലോ. അപ്പൊ നമ്മൾക്ക് ഓരോ ദിവസം ആ ഓണ സമയത്ത് ഓരോ ദിവസവും പല തരത്തിൽ നമ്മൾ സദ്യ ഒരുക്കൂലേ. അപ്പൊ നമ്മൾക്ക് അതിന് ഓരോ കൂട്ടം പായസങ്ങളും ആവശ്യമാണ്, ഓരോ തരം കറികൾ ആവശ്യമാണ് അല്ലേ. വിവിധ തരം കറികൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചെറുപയറ് പായസമാണ് ഞാൻ ചെറുപയർ പരിപ്പ് പായസം ഞാൻ ചെയ്യാൻ പോണത്. അത് നമ്മൾക്ക് തേങ്ങാപ്പാലെടുക്കാൻ കഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് വെല്ലം അല്ലെങ്കിൽ ശർക്കര പാനിയാക്കി എടുക്കാൻ ബുദ്ധിമുട്ട്, ഇതൊക്കെയല്ലേ പറയാറ്. അപ്പൊ നമ്മൾ അധികം അത് ചെയ്യാറില്ല, കഷ്ടപ്പാട് തോന്നുകയാണ്. അപ്പൊ ഞാൻ ആ ചെറുപയർ പരിപ്പ് പായസം പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാൻ പറ്റുമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ചെറുപയർ പരിപ്പ് ഒരു അര കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾക്ക് ആവശ്യമുള്ളത് ഉപയോഗിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ പകുതിയേ ഉപയോഗിക്കുള്ളൂ. ഞാൻ അപ്പം കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വെല്ലപ്പൊടിയാണ്, ഇതാ കണ്ടില്ലേ, ജാഗരി പൗഡർ. അപ്പം നമുക്ക് ഇതാകുന്ന സമയത്ത് ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിതൊന്ന് ഉരുക്കി നോക്കിയിട്ടുണ്ടായിരുന്നു ഒരെണ്ണം കുറച്ച് ദിവസം മുന്നേ. അപ്പം നമ്മൾക്ക് അതിലൊരു നാരോ മണ്ണിൻ്റെ പൊടിയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾക്ക് എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് നമ്മൾ ഇത്രയുള്ള ഒരു നാളികേരം, അതിൽ ഞാനൊരു ചിരകിയ ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്ത പാലാണ് ഈ ഒന്നാം പാല് കേട്ടോ. ഇത് ഞാൻ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് അതിലത്തെ ആ പാല് വരാനായിട്ട് ഒരു ഇളം ചൂട് വെള്ളത്തിൽ നമ്മൾ ആ പിഴിഞ്ഞെടുത്ത സാധനത്തിന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മൾക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ ഈ ചെറുപയർ പരിപ്പൊന്ന് വറുത്തെടുക്കണം. അത് നമ്മൾക്ക് എത്ര ആ കറക്റ്റായിട്ട് വറുക്കുമ്പോൾ വരണം, അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ചെറുപയർ പരിപ്പ് പകുതി എടുക്കുന്നുണ്ട്, ഒരു കാ കിലോ. നമുക്ക് ഈ പരിപ്പൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾക്ക് ഈ ചെറുപയർ പരിപ്പ് വറുത്തെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അതെങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ പാകം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ചെറുപയർ പരിപ്പ് ഈ കളറായിട്ടുണ്ട്. ഇതാ നമ്മുടെ വറുക്കാത്ത ചെറുപയർ ഈ കളറ് ഇതുപോലെ ഗോൾഡൻ കളറിലായിരിക്കണം നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഇത്രയും മതി. നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമ്മൾക്ക് ഈ പരിപ്പൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഒന്നാം പാല് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കില്ല, ലാസ്റ്റാണ് ഒഴിക്കുക. പിന്നെ നമ്മൾ രണ്ടും മൂന്നും തരത്തിൽ പാലെടുത്തിട്ടുണ്ടല്ലോ, അതുകൂടെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ്ടില്ലേ, ഞാൻ ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ വന്നു കഴിഞ്ഞാൽ വെന്ത് കിട്ടും. അപ്പം നമ്മൾക്ക് അതുവരെ ഒന്ന് വെയിറ്റ്. നോക്കൂ, പരിപ്പ് നന്നായി വെന്ത് വന്നില്ലേ. നമ്മൾ ഒരു പ്രാവശ്യം വിസിലിങ്ങനെ വരുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ഓഫാക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ആ പ്രഷർ ഫുള്ളായ ശേഷം വിസിൽ വരുമ്പോൾ വരുന്നു എന്ന് കാണുമ്പോൾ ഓഫാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് ഇങ്ങനെ വെന്ത് കിട്ടും കേട്ടോ. നോക്കൂ, ഇനി നമ്മൾക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾക്ക് ഈ ചെറുപരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലോ, ഇതിലോട്ട് നമ്മൾക്ക് കുറച്ച് വെല്ലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കാ കിലോ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ കാ കിലോ വെല്ലം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് വെല്ലപ്പൊടിയാകുന്ന സമയത്ത് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പാവ് കാച്ചുന്ന സമയത്ത് വെള്ളം കൂടുതലായി അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തേങ്ങ പാല് കൊണ്ടുള്ള പൗഡർ കിട്ടും. പിന്നെ തേങ്ങ പാലായിട്ട് തന്നെയും നമ്മൾക്ക് ഇപ്പം എല്ലാ കടകളിലും നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഈ പായസം റെഡിയാക്കാൻ പറ്റും. ഇപ്പം എല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടുന്നുണ്ടല്ലോ. നമ്മുടെ ഇവിടെ കൂടുതൽ നാളികേരം ഉള്ളത് കൊണ്ട് ഞാൻ ആ പാലൊക്കെ എടുത്തു. അത് എളുപ്പം തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മളൊരു അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ അതിനെ ഒന്ന് കറക്കിയെടുത്ത് പിഴിഞ്ഞെടുത്ത ശേഷം പിന്നെ ആ പിഴിഞ്ഞെടുത്ത ആ സാധനത്തിന് നമ്മൾക്ക് കുറച്ച് ഇളം ചൂട് വെള്ളത്തിൽ ഒരു രണ്ട് ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ അതിനെ നമ്മൾക്ക് രണ്ടാമത് ഒന്ന് പിഴിഞ്ഞെടുത്ത് റെഡിയായി. അത്രയും സിമ്പിളാണ്. അപ്പം നമ്മൾ ശർക്കരയൊക്കെ ഇട്ടിട്ട് ദാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓഫായിക്കോളൂ. എപ്പോഴും ഈ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല.
അടിപൊളിയല്ലേ? എത്ര പെട്ടെന്നാണെന്ന് നോക്ക് നമ്മൾക്ക് തയ്യാറാക്കാൻ പറ്റണത്. പിന്നെ പ്രത്യേകം നമ്മൾക്ക് ഈ വെല്ല പൊടിയാണല്ലോ, അതുകൊണ്ട് നമ്മൾക്ക് എളുപ്പത്തിൽ കിട്ടുകയും ചെയ്യും ചെയ്യാൻ. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടിയിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ഇട്ട് കൊടുത്തു. ആ തേങ്ങാക്കൊത്ത് വറുത്ത് നമ്മുടെ പായസത്തിലിടുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ചവച്ച് കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പൊ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് മൊരിച്ചെടുക്കണില്ല കേട്ടോ, കാരണം അത് ഇത്തിരി ബലമായി പോകും. ഇങ്ങനെയാകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടെ ഇട്ടു. എത്ര എളുപ്പത്തിലാണല്ലേ നമുക്ക് ചെയ്യാൻ പറ്റണത്. അഥവാ നിങ്ങൾക്ക് മധുരമൊക്കെ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചെറുപരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.